ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 15-ാം അധ്യായം 26-ാം വാക്യം. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. മകൾക്കു വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ വന്ന കാനാൻകാരിക്ക് ലഭിക്കുന്ന മറുപടിയായതല്ലേ? ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാം, എന്തുകൊണ്ടാണ് ദൈവം ഈ കാനാൻകാരിയെ ഇത്രയേറെ അധിക്ഷേപിച്ച് മാറ്റി നിർത്തിയത്? ഈ കാനാൻകാരിയെ നമ്മുടെ മുൻപിൽ വെക്കുന്നത് മാറ്റി നിർത്താനായിട്ടല്ല, മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തില് ഒരു മാതൃക നൽകാനായിട്ടാണ്. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം നേടിപ്പോകുന്ന കാനാൻകാരിയെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? തിരസ്കരണങ്ങൾ ഉണ്ടായിട്ടും അവഗണനയുണ്ടായിട്ടും മാറ്റി നിർത്തിയിട്ടും വിശ്വാസം ഉപേക്ഷിക്കാതെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം നേടിയെടുക്കുക. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തില് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതും ഈ ഒരു കാര്യമല്ലേ? നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാതെ വരുമ്പോൾ ഉപേക്ഷിച്ച് കുറ്റം പറഞ്ഞ് ദൈവസന്നിധിയിൽ പിന്നീട് വരാതിരിക്കുന്നവരുടെ എണ്ണമേറുകയാണ്. പ്രാർത്ഥിച്ചിട്ട് ലഭിക്കണം, ലഭിക്കാതെ വന്നാല് പിന്നെ ദൈവവുമായിട്ട് ബന്ധമില്ലാതായി പോവുകയാണ്. ഇവിടെയാണ് ഈ കാനാൻകാരിയെ എൻ്റെ ഈശോ എൻ്റെ മുൻപിൽ വെച്ചു തരിക. എന്തിനാ തരുന്നത്? നീ ഈ കാനാൻകാരിയെ പോലെ ആഴമായ വിശ്വാസത്തോടെ തിരസ്കരണങ്ങളും അവഗണനയും ഉണ്ടാകുമ്പോൾ ദൈവസന്നിധിയിലേക്ക് വരണം. ഒരുപക്ഷെ നീ പ്രാർത്ഥിച്ചിട്ട് ലഭിച്ചു എന്ന് വരികയില്ല. ഇവിടെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ, ശിഷ്യന്മാര് പോലും ഈശോയുടെ അടുത്ത് വന്ന് പറയുന്നേ, ഇവള് കരഞ്ഞുകൊണ്ട് പുറകെ വരികയല്ലേ, ഇവൾക്ക് നീ എന്തേലും ചെയ്തു കൊടുക്കുക. ഈശോ കേട്ടോ? കേട്ടില്ല. ശിഷ്യന്മാരുടെ വാക്കുപോലും ഈശോ മറുതലിച്ച് കടന്നു പോവുക. അതുപോലും ശ്രദ്ധിക്കാതെ അവർക്ക് അനുഗ്രഹം കൊടുക്കാതെ കടന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നാല് ഈ സ്ത്രീ വിശ്വാസത്തോടെ വീണ്ടും വീണ്ടും ദൈവസന്നിധിയിൽ വന്നപ്പോൾ ആ വിശ്വാസത്തിന് ദൈവം ഉത്തരം നൽകുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ദൈവസന്നിധിയിൽ വരണം. മറ്റുള്ളവരൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അവരുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ദൈവസന്നിധിയിൽ ഞാൻ വരേണ്ടടുത്ത് ഞാൻ തന്നെ വരണം അല്ലെ? ശിഷ്യന്മാര് മാധ്യസ്ഥം വഹിച്ചിട്ടും ആ പ്രാർത്ഥന ദൈവം കേട്ടില്ല. മറിച്ച് ആ കാനാൻകാരിയുടെ വിശ്വാസം കണ്ട് മാറ്റി നിർത്തിയപ്പോഴും തള്ളിപ്പറയാതെ ഈശോയുടെ പിന്നാലെ നടന്നപ്പോഴാണ് അവൾ ആഗ്രഹിച്ചത് നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. സ്നേഹമുള്ളവരെ, നമുക്കും ഈ കാനാൻകാരിയുടെ വിശ്വാസം ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് പറ്റണം. വിശ്വാസ ജീവിതത്തിൽ കുറവ് സംഭവിക്കുമ്പോൾ, പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാതെ വരുമ്പോൾ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിട്ട് ദൈവം എന്നെ ഉപേക്ഷിച്ചോ എന്ന് ഞാൻ ചിന്തിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ ഈ വചനഭാഗം എടുത്തൊന്ന് വായിച്ചേ. ഈ കാനാൻകാരിയെ ഇത്രയേറെ അധിക്ഷേപിച്ച് മാറ്റി നിർത്തിയിട്ടും അവൾ തള്ളിപ്പറയാതെ ദൈവസന്നിധിയിൽ വന്ന് അനുഗ്രഹം നേടിയെടുത്തതുപോലെ നമുക്കും നമ്മുടെ ജീവിതത്തില് തിരസ്കരണങ്ങളിലും അവഗണനയിലും വീണു പോകാതെ, പ്രാർത്ഥിച്ചിട്ട് ലഭിച്ചില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെട്ട് ജീവിക്കാതെ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ടും ദൈവസന്നിധിയിൽ വന്ന് അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.